നമസ്കാരം, Muvattupuzha News ഇന്റെ സ്പീഡ് 17 ന്യൂസിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. muvattupuzha നഗര റോഡ് വികസനം വീണ്ടും അനിശ്ചിതത്വത്തിൽ. KSTP division office stadium കോംപ്ലക്സിലേക്ക് മാറ്റി പ്രവർത്തനം ആരംഭിച്ചു. ഗവർണറും സർക്കാരും തമ്മിൽ ഒത്തുകളി ആരോപണവുമായി MP. KSTP office പുതിയ കെട്ടിടത്തിൽ പ്രവർത്തനം ആരംഭിച്ചു. Muvattupuzha KSTP division office stadium കോംപ്ലക്സിലേക്ക് മാറ്റി പ്രവർത്തനം ആരംഭിച്ചു. MLAയുടെ ആവശ്യപ്രകാരം മുനിസിപ്പൽ ചെയർമാൻ PP Eldhose stadium കോംപ്ലക്സിലെ 5 മുറികൾ വാടകയില്ലാതെ താൽക്കാലികമായി വിട്ടുനൽകാൻ തയ്യാറാവുകയായിരുന്നു. ഇതിന് കൗൺസിൽ അംഗീകാരം നൽകിയതോടെ ഓഫീസ് നിർമ്മാണ ജോലികൾ പൂർത്തിയാക്കിയിരുന്നു. തുടർന്ന് വെള്ളിയാഴ്ച മാത്യു കുഴൽനാടൻ MLA പുതിയ കെട്ടിടത്തിൽ ഓഫീസ് തുറന്നു നൽകി. കരനെൽ കൃഷിയുടെ വിളവെടുപ്പ് നടത്തി. വാഴപ്പള്ളി ഗവൺമെന്റ് JB സ്കൂളിൽ കരനെല്ല് കൃഷിയുടെ വിളവെടുപ്പ് നടത്തി. muvattupuzha കൃഷി ഓഫീസർ സൈനുദ്ദീൻ വിളവെടുപ്പ് ഉദ്ഘാടനം ചെയ്തു. കുട്ടികൾക്ക് കരനെൽ കൃഷിയെക്കുറിച്ചുള്ള പ്രാധാന്യവും രീതികളും മനസ്സിലാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് സ്കൂളിൽ കൃഷിക്ക് തുടക്കം കുറിച്ചത്. ഗവർണറും സർക്കാരും തമ്മിൽ ഒത്തുകളി. ഗവർണറും സർക്കാരും തമ്മിൽ നടത്തുന്ന ഒത്തുകളിയുടെ ഭാഗമാണ് 9-ാം തീയതി ഇടുക്കിയിലെ ഇടതുപക്ഷ മുന്നണിയുടെ നേതൃത്വത്തിൽ നടത്തുന്ന രാജ്ഭവൻ മാർച്ച്. ജനങ്ങൾ ആഗ്രഹിക്കാത്ത തരത്തിൽ സാധാരണക്കാരായ ആളുകളെ കൊള്ളയടിക്കാൻ വേണ്ടി കൊണ്ടുവരുന്ന ഭേദഗതിയാണ് നിയമസഭ പാസാക്കിയിട്ടുള്ളത്. ഗവർണർ കുറെ സംശയങ്ങൾ സർക്കാരിനോട് ചോദിക്കുന്നതും സർക്കാർ അതിന് ഉത്തരം നൽകാതെ വൈകിപ്പിക്കുന്നതും ഇവരുടെ ഒത്തുകളിയാണെന്നും ഡീൻ കുര്യാക്കോസ് MP ആരോപിച്ചു. പോത്തിന് കടുവയുടെ ആക്രമണമെന്ന സംശയം. വാവേലിയിൽ മേയാൻ വിട്ട പോത്തുകളെ കടുവയുടെ ആക്രമണത്തിന് സമാനമായ പരിക്കുകളോടെ കണ്ടെത്തി. മാനാക്കുഴി വർഗീസിന്റെ ഉടമസ്ഥതയിലുള്ള പോത്തിനാണ് കഴുത്തിൽ മാരക പരിക്കേറ്റത് കണ്ടെത്തിയത്. ഇന്ന് രാവിലെയാണ് സംഭവം. പല്ലുകൾ കൊണ്ട് കടിച്ച രീതിയിലാണ് പോത്തിന്റെ ശരീരത്തിൽ മുറിവുകൾ കണ്ടെത്തിയിരിക്കുന്നത്. muvattupuzha നഗര റോഡ് വികസനം വീണ്ടും അനിശ്ചിതത്വത്തിൽ. നാളുകൾക്ക് മുമ്പ് പ്രഖ്യാപിച്ച നഗര റോഡ് വികസനം അനിശ്ചിതത്വത്തിൽ. കരാർ കാലാവധി കഴിഞ്ഞെന്ന കാരണത്താൽ കരാറുകാർ പിൻവാങ്ങാൻ ഒരുങ്ങുന്നതാണ് പുതിയ പ്രശ്നം. കഴിഞ്ഞ ജനുവരിയിലാണ് നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിച്ചത്. ഒരു വർഷമായിരുന്നു കരാർ കാലാവധി. ഡിസംബറിൽ കരാർ കാലാവധി അവസാനിക്കുകയും ചെയ്തിരുന്നു. സ്പീഡ് ന്യൂസ് പൂർണ്ണമാകുന്നു. നമസ്കാരം.